വാട്സപ്പിലൂടെ വന്ന ഒരു ചോദ്യമാണ്, സ്ത്രീകളുടെ കഴുത്തിൽ ദേവീ ദേവന്മാരുടെ ചിത്രമുള്ള locket അണിയാൻ പാടില്ലേ? ഞാൻ ഒരു ദേവിയുടെ ചിത്രമുള്ള locket അണിഞ്ഞപ്പോൾ ഒരു മുത്തശ്ശി പറഞ്ഞു, സ്ത്രീകൾക്ക് ആർത്തവ കാലഘട്ടത്തിൽ ഇത്തരം രൂപങ്ങളൊന്നും ശരീരത്തിൽ അണിഞ്ഞുകൂടാ, അതുകൊണ്ട് തന്നെ ഈ locket ഒഴിവാക്കണം, ഇല്ലെങ്കിൽ ദോഷമാണ് എന്നൊക്കെ. ഇത് ശരിയാണോ? ഇതേക്കുറിച്ചൊന്ന് പറയാമോ? ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം അവന് പ്രാണനുള്ള കാലഘട്ടത്തിലെല്ലാം അവന് വേണ്ടുന്നതാണ് ജീവശ്വാസം പോലെ ഈശ്വരൻ. അപ്പോ സ്ത്രീകൾക്ക് ഈശ്വരനെ ചില കാലഘട്ടത്തിൽ വേണ്ട എന്നൊന്നുമില്ല. അവർക്ക് ആർത്തവ കാലയളവിൽ ക്ഷേത്രജമായ, അത് താന്ത്രികപരമായിട്ടുള്ള സ്ഥാനമാകയാൽ അവിടെ പ്രവേശിക്കാൻ വിലക്കുണ്ട് എന്നുള്ളതേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഈ സമയത്ത് സ്ത്രീകൾക്ക് ഈശ്വരാധീനം വേണ്ട എന്നൊന്നുമില്ല. അവർക്ക് ആ സമയത്ത് ക്ഷേത്രത്തിൽ പ്രവേശിച്ചുകൂടാ. അപ്പൊ ആർത്തവകാലത്തിലുള്ള ഒരു സ്ത്രീക്ക് ദൈവത്തിന്റെ ചിത്രം കാണുന്നതിനോ അല്ലെങ്കിൽ ദൈവത്തിന്റെ ഒരു locket ധരിക്കുന്നതിനോ യാതൊരു കുഴപ്പമില്ല. ഇപ്പൊ ഒരു locket ധരിക്കുമ്പോൾ ഒരു താന്ത്രിക യന്ത്രമായിരിക്കും മിക്കവാറും അതിനകത്ത് ഉണ്ടായിരിക്കുക. ആ താന്ത്രിക യന്ത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സമയത്ത് സ്ത്രീകൾക്ക് അതിൽ നിന്ന് അവരുടെ ശാരീരികമായിട്ടുള്ള അസ്വസ്ഥതകളോ അശുദ്ധികളോ ബാധിക്കാത്ത തരത്തില് അതിനകത്ത് ചുറ്റുബന്ധന ക്രിയകളും മന്ത്രങ്ങളും കൊണ്ട് ശുദ്ധീകരിച്ചിട്ടുള്ള ഒരു യന്ത്രമായിരിക്കും. കാര്യം ഒരു ഏലസ് ധരിക്കുമ്പോൾ അത് മിക്കവാറും പൂർണ്ണമായിട്ട് എല്ലാ കാലഘട്ടത്തിലും ധരിക്കാൻ തരത്തിലായിരിക്കും ഒരു കർമ്മി തയ്യാറാക്കുന്നത്. അല്ലാതെ വെറും 7 ദിവസത്തേക്കും ചിലപ്പോൾ 21 ദിവസത്തേക്കൊക്കെ തയ്യാറാക്കുന്ന ഒരു ചില യന്ത്രങ്ങളുണ്ട്. അവയെ ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ ബഹുഭൂരിപക്ഷം എല്ലാ ടൈമിലും ധരിക്കേണ്ടുന്ന ഏലസുകളാണ് ഉണ്ടാക്കുക. ചിലപ്പോൾ ചില ഏലസുകൾ മാത്രം പറയും ഇത് ആർത്തവ കാലയളവിൽ ഊരി വെച്ചോളൂ എന്ന് ചില കർമ്മിമാർ പറയുന്നത് അവര് ആ രീതിയിൽ തയ്യാറാക്കി തരുന്നതുകൊണ്ട് മാത്രമാണ്. അല്ലാതെയുള്ള ഏതൊരു ഏലസും നമുക്ക് ഫുൾ ടൈം അത് തരുമ്പോൾ തന്നെ കർമ്മിയെടുത്ത് ചോദിക്കണം, ഇത് ഈ ടൈമിൽ ധരിക്കാൻ പറ്റുന്ന ഏലസാണോ എന്ന്. അങ്ങനെ ഉണ്ടെങ്കിൽ യാതൊരു കുഴപ്പമില്ല. ഞാൻ പറഞ്ഞ ഈ ലോക്കറ്റിന്റെ കാര്യമാണ്, നമുക്ക് ധരിക്കാവുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ മാലയിലും മറ്റുമൊക്കെ സ്വർണ്ണത്തിലുള്ള ലോക്കറ്റുകൾ ഇരിക്കുമ്പോൾ അതിലും ദേവീ ദേവന്മാരുടെ ചിത്രം ആലേഖനം ചെയ്തിരിക്കും. അതിലൊന്നും യാതൊരു ദോഷവുമില്ല. അവർക്ക് ആർത്തവ കാലയളവിൽ ധരിക്കാവുന്നത് തന്നെയാണ്. ഈ ദേവീ ദേവന്മാരുടെ ചിത്രം നമുക്ക് നമ്മുടെ ഉള്ളിലും എപ്പോഴും ഉള്ള ഒന്ന് തന്നെയായിരിക്കും. അല്ല, ആർത്തവകാലമാകുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്ന് ദേവന്റെ ദേവിയുടെ ചിത്രമൊന്നും മാഞ്ഞു പോകില്ല. നമ്മൾ ഉള്ളില് ഭഗവാനെയും ഭഗവതിയും വിളിക്കുക സ്വാഭാവികം തന്നെയാണ്. നമ്മൾ ഈ സമയത്ത് മന്ത്രം ജപിക്കില്ല എന്നേ ഉള്ളൂ. താന്ത്രികപരമായിട്ടുള്ള മാന്ത്രികപരമായിട്ടുള്ള കർമ്മങ്ങൾ പങ്കെടുക്കില്ല, മന്ത്രം ജപിക്കില്ല എന്നതേ ഉള്ളൂ. എന്നാലും നമ്മുടെ ഉള്ളിലുള്ള പ്രാർത്ഥനകളൊക്കെ നമ്മുടെ ഉള്ളിൽ തന്നെ കാണും. അത് ആ സമയത്ത് നമ്മൾ മാച്ചു കളയുന്നില്ല. അതുകൊണ്ട് തന്നെ സ്ത്രീകൾക്ക് arthavam എന്ന് പറയുന്നത് എന്തോ ഒരു വലിയ സംഭവമാണ്. ഈ സമയത്ത് അവര് ദൈവികമായിട്ടുള്ള എല്ലാത്തിൽ നിന്നും വിടുതൽ നേടിയിരിക്കണമെന്നുള്ള ഒരു ചിന്തയൊന്നും വെച്ചേക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ഇത് ഒരു locket ധരിച്ചിരുന്ന ദൈവത്തിന്റെ ചിത്രമുള്ള ഒരു വസ്ത്രം അണിഞ്ഞതുകൊണ്ട് യാതൊരു ദോഷവും സംഭവിക്കുന്നില്ല എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.